അഞ്ചൽ വക്കമുക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന യുവദീപ്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ലക്കി ഡ്രോ ഞറുക്കെടുപ്പ് നടന്നു. ഞറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായിട്ടുള്ള TV Thazhamel സ്വദേശിയായിട്ടുള്ള സുഷമയ്ക്ക് ലഭിച്ചു. ഒന്നാം സമ്മാനം കൈമാറുന്ന ചടങ്ങ് യുവദീപ്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പ്രവർത്തിക്കുന്ന വക്കമുക്കിൽ വെച്ച് കോൺഗ്രസ് നേതാവ് ജി സേതുനാഥ നിർവഹിച്ചു. കോൺഗ്രസ് നേതാവായിട്ടുള്ള പനയഞ്ചേരി സന്തോഷും ക്ലബ്ബ് ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് വളരെ വക്കമുക്കിൽ നടന്നിട്ടുള്ള, ഇന്നേ വരെ നടന്നിട്ടുള്ള പരിപാടികൾ വെച്ച് ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച ഒരു ഓണാഘോഷ പരിപാടിയായിരുന്നു. പല വിധത്തിലുള്ള കലാ കായിക മത്സരങ്ങൾ ഈ പ്രദേശത്ത് നടത്തുകയും അതിൽ ഇവിടെ ഉള്ള ഭൂരിപക്ഷം ജനങ്ങളും അതിൽ പങ്കാളികളാകുകയും ചെയ്തു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വനിതകളുടെ വടംവലി ഉൾപ്പെടെ പരിപാടികൾ നടന്നപ്പോൾ അത് കാണുന്നതിനും ആസ്വദിക്കുന്നതിനുമായി വളരെ പ്രദേശങ്ങളിൽ നിന്നുള്ള ഒട്ടുമിക്ക ആളുകളും ഇവിടെ എത്തിച്ചേരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഞറുക്കെടുപ്പിൽ ഭാഗ്യശാലിയായി നമ്മുടെ തഴമേൽ സ്വദേശിയായ സുഷമയ്ക്കാണ് ഒന്നാം സമ്മാനമായ TV ലഭിച്ചിട്ടുള്ളത്. അത് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ സുഷമ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
നാട്ടിലുള്ള എല്ലാവരും നല്ല ഭംഗിയായി ഇതിൽ സഹകരിച്ച് ഈ പരിപാടി വൻ വിജയമാക്കി തീർത്തത് വളരെ സന്തോഷം. ഈ പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദി.
Keralathanima news, Anchal.